Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പുമായി സഹകരിച്ച് വിത്തൂട്ട് എന്ന പേരിൽ വനം പുനർജ്ജീവിപ്പിക്കാനുള്ള സംരംഭത്തിന് തുടക്കമായി. എടക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന പരിപാടിയിൽ ആർഎഫ്ഒ കെ സക്കീർ ഹുസൈൻ വിത്തുണ്ട വളണ്ടിയർമാർക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങൾക്കുള്ള ആഹാരക്ഷാമം കുറയ്ക്കുകയും അതിലൂടെ മൃഗങ്ങളുടെ മനുഷ്യവാസ മേഖലകളിലേക്കുള്ള കടന്നുവരവ് തടയുകയും ചെയ്യുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. T Kalimuthu, T Biju, P Abdul Kareem, A Shaiju, K P Ajith, T Vinoop, K Saranya, N Sajid, K Ramesh Babu, S M Suresh, M S Prasad, A Veenadas, വാച്ചർമാർ, police ഉദ്യോഗസ്ഥർ രോഹിത് എന്നിവർ പങ്കെടുത്തു. എൻ.എസ്.എസ് ലീഡർമാരായ സർഗ വി പി, ഡെന്നീസ് നോബി എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരായ A Manoj Kumar, Anil C Ali, NSS programme officer Abdul Rafeeq എന്നിവർ സംസാരിച്ചു. ഈ പദ്ധതി പ്രകാരം 1000-ത്തോളം വിത്തുണ്ടകൾ എടക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നിക്ഷേപിച്ചു. ഇതിലൂടെ വന്യജീവികളുടെ സംരക്ഷണത്തിനും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനും ലക്ഷ്യമിടുന്നു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.